പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കമ്പനിയിലാണെങ്കിലും നമ്മുടെ ബിസിനസ്സിലാണെങ്കിലും പരമാവധി നമ്മൾ ടെക്നോളജി ഉപയോഗിക്കണം. അതിൽ നമ്മൾ ഒരിക്കലും മടി കാണിക്കരുത്. കാരണം അത് നമ്മുടെ മൈൻഡ് സെറ്റ് മാറും, നമുക്ക് ഒരുപാട് മനസ്സമാധാനം തരും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മളെ വണ്ടിയിൽ ജി പി എസ് വെക്കാൻ നമുക്ക് എത്ര രൂപ ചെലവ്? ആ വണ്ടി ഓവർ സ്പീഡിൽ ഓടുന്നുണ്ടോ, എവിടെയാണ് ഉള്ളത്, എത്ര മണിക്ക് ഓടി, ഓരോരോ കടകളിൽ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ വിരൽത്തുമ്പിൽ അറിയാം. ഇതേപോലെ നമ്മുടെ രാത്രിയിലൊക്കെ നമ്മുടെ കമ്പനികളുടെ അതിൻ്റെ സറൗണ്ടിങ്ങിലൊക്കെ സി സി ടി വികൾ വെക്കുക, അതേപോലെയുള്ള മോഷൻ സെൻസർ ലൈറ്റുകൾ വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവും. പിന്നെ അതിനേക്കാൾ അപ്പുറം രസകരമായൊരു സംഭവം, പൊന്നാനി ഭാഗത്ത് ഒരു കടയിലേക്ക് ഒരു പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഞങ്ങളുടെ കമ്പനിയിൽ ഈ മറ്റേ K S R T C ബസ്സിലൊക്കെ ടിക്കറ്റ് അടിക്കുന്ന മെഷീൻ ഉണ്ടല്ലോ, പാംടെക് കമ്പനിയുടെ, ആ മെഷീൻ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് പൊന്നാനി സൈഡ് പോയപ്പോൾ പൊന്നാനിയിലുള്ളൊരു കടക്കാരൻ എൻ്റെ സെയിൽസ്മാനോട് ചോദിച്ചത് ആട്ടിൻകൂട്ടിനും ഗോദ്രജിൻ്റെ പൂട്ടോന്നാണ്. സംഭവം മനസ്സിലായോ? പക്ഷെ ടെക്നോളജി യൂസ് ചെയ്യുന്നതുകൊണ്ട് അവർ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ കളക്ഷൻ എത്രയാന്നുള്ള പ്രിന്റ് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. മാക്സിമം നമ്മൾ ടെക്നോളജി യൂസ് ചെയ്യുക, അതിലൊരിക്കലും നമ്മൾ മടി കാണിക്കാതിരിക്കുക. ഓക്കെ.